രാത്രി ഒരു 7-8 മണിക്കൂർ ഉറക്കം ഏറ്റവും അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഒരു 50 വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ രാവിലെ എഴുന്നേറ്റ് ജോലി ചെയ്യണമെങ്കിൽ രാത്രിയിലെ ഈ ഉറക്കം ഏറ്റവും നല്ലതാണ്. അല്ലാതെ ഉറങ്ങാതെ കിടക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് എഴുന്നേക്കാനും അടുക്കളയിലെ ജോലിയായാലും മറ്റു ജോലിയായാലും ഓഫീസിലേക്ക് പോകേണ്ട ജോലിയെല്ലാം നമുക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാവുന്നു. അപ്പം ഇതെല്ലാം ജോലികളെല്ലാം എളുപ്പമാക്കാനായിട്ട് നമുക്ക് ഉറക്കം അത്യാവശ്യമാണ്. നമ്മുടെ ശരീരത്തിനും ഉറക്കം അത്യാവശ്യമാണ്. ഉറക്ക സമയത്തിലാണ് ശരീരത്തിൽ കുറേ നല്ല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനൊക്കെ നമുക്ക് ഉറക്കം അത്യാവശ്യമാണ്. അതുപോലെ നമുക്ക് ഉറക്കമുണ്ടായാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഓരോ പ്രവൃത്തികളും രാവിലെ ഉണരുമ്പോൾ നല്ല ഉറക്കം കിട്ടിയാൽ മാത്രമേ നന്നായിട്ട് ജോലികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നല്ല ഉറക്കം കിട്ടാനായിട്ട് കിടക്കുന്നതിന് മുമ്പേ എന്തൊക്കെ ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. അപ്പം രാത്രി നമ്മൾ കിടക്കുന്നത് ഒരു 10 മണിക്കൊക്കെ കിടക്കാൻ പോവുകയാണെങ്കിൽ അപ്പം ഒരു മണിക്കൂർ മുന്നേ ഒരു 9 മണിയാകുമ്പോൾ നമ്മളതുപോലെ അതിന് മുന്നേ നമ്മൾ ഭക്ഷണം കഴിക്കും. ഒരു 8 മണിയാകുമ്പോഴേക്കും നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം. ഭക്ഷണം കഴിച്ച് ഒരു 10 മിനിറ്റ് വെറുതെ ഒന്ന് നടക്കുക. നടന്ന ശേഷം നമുക്ക് ഇഷ്ടമുള്ള സിനിമ, നമുക്ക് നല്ല തമാശ നിറഞ്ഞ സിനിമകൾ കാണാം. അതേപോലെ തന്നെ പാട്ട് കേൾക്കാം. നമുക്ക് എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് നേരം ഇരുന്ന് ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ കുടുംബാംഗങ്ങളൊക്കെ ആയിട്ട് നമുക്കൊന്ന് വർത്താനം പറഞ്ഞിരിക്കാം. ഒന്നും പറയാൻ പരസ്പരം സമയമില്ല ആർക്കും. കുട്ടികളോടായാലും പരസ്പരം ഭാര്യയും ഭർത്താവുമായാലും മക്കളും അമ്മമാരും അച്ഛന്മാരൊക്കെ ആയിട്ടൊന്നും ആർക്കും ഇപ്പോൾ സമയമില്ല എന്നതാണ് പറയാനുള്ളത്. അപ്പം ഈ സമയത്ത് നമുക്ക് എല്ലാവരുമായി ഒന്നിച്ചിരുന്നൊന്ന് സംസാരിക്കാനായിട്ട് സമയം കണ്ടെത്തുക. അതുപോലെ അതിൻ്റെ മുന്നേ ഭക്ഷണം കഴിക്കുമ്പോഴും വേണമെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാം. എല്ലാവരും കൂടെ നേരത്തിന് വരാത്തവരാണെങ്കിൽ ഉള്ളവരെല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാം. ഇല്ലെങ്കിൽ അത് കഴിഞ്ഞ ശേഷം ഉറങ്ങുന്നതിന് മുമ്പേ എങ്കിലും കുറച്ച് സമയം എല്ലാവരും കൂടെ ഒന്ന് ഇരുന്ന് പരസ്പരം സംസാരിക്കാനായിട്ട് സമയം കണ്ടെത്തുക. അതേപോലെ തന്നെ ബുക്കുകൾ വായിക്കാം, പാട്ട് കേൾക്കാം. നല്ല പാട്ട് എത്രയും നല്ല നമുക്ക് ആ മനസ്സിനെ ശാന്തമാക്കാനും നല്ല പോസിറ്റീവ് എനർജി കിട്ടാനും ഉറക്കം കിട്ടാനൊക്കെ പാട്ട് ഏറ്റവും നല്ലതാണ്. പാട്ട് കേൾക്കാം. നമുക്ക് ഉറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട് കട്ടിലിൽ കിടന്ന ശേഷം കാലുകൾ ഇരുവശത്തേക്കും അയച്ചിട്ട് കൈകൾ ഇരുവശത്തേക്കും അയച്ചിട്ട ശേഷം സാവധാനവും ദീർഘവുമുള്ള ഒരു ശ്വസനം പരിശീലിക്കാം. ഡീപ്പ് ആൻഡ് സ്ലോ ബ്രീതിങ് നമുക്ക് പരിശീലിക്കാം. സാവധാനവും ദീർഘവുമുള്ള ശ്വസനം. അതെന്താ വെച്ചാൽ നമ്മളിങ്ങനെ കിടന്നിട്ട് കണ്ണുകൾ അടച്ചു വെച്ചിട്ട് ദീർഘമായി രണ്ട് മൂക്കിലൂടെയും ശ്വാസം എടുത്ത് പുറത്തേക്ക് വിടുക. രണ്ട് മൂക്കിലൂടെയും ശ്വാസം എടുക്കണം, രണ്ട് മൂക്കിലൂടെയും പുറത്തേക്ക് വിടണം. അപ്പം രണ്ട് മൂക്കിലൂടെയും ശ്വാസം എടുക്കുമ്പോൾ വയറ് ഉയർന്നു വരുന്നതായി കാണുക. ശ്വാസം വിടുമ്പോൾ വയറ് ചുട്ടി അമർന്നു വരുന്നതായി കാണും. ഇങ്ങനെ ശ്വാസം എടുത്ത് ഒരു 10 തവണ ശ്വാസം എടുത്ത് വിടുക. എന്നിട്ട് പിന്നെ നമ്മുടെ നോർമൽ ബ്രീതിങ്ങിലേക്ക് വന്ന ശേഷം അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഉറങ്ങിപ്പോകും. അപ്പം ഉറക്കമില്ലാത്തവരാണെങ്കിൽ, രാത്രി കിടന്നിങ്ങനെ ഓരോന്ന് ചിന്തിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്കും ഒക്കെ പല ചിന്തകളായിരിക്കും നമുക്ക് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ. ഓരോരുത്തർ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ, എന്നാലും അവൾ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ മക്കൾ എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഭർത്താവ് എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ, ഭാര്യ എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ, ഇങ്ങനെ ചിന്തകളായിരിക്കും എല്ലാവർക്കും. ഇത്തരം ചിന്തകളെയെല്ലാം മാറ്റി ഇങ്ങനെയൊക്കെ ചിന്തകളുമായി കിടന്നാൽ നമുക്ക് ഉറക്കം വരില്ല. അല്ലെങ്കിൽ നാളെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച്, അല്ലെങ്കിൽ നമ്മളെ മുൻകാല ദുഃഖിപ്പിക്കുന്ന ഓർമ്മകളൊക്കെ നമ്മൾ കിടക്കുക. അങ്ങനെയൊക്കെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ല. അതില്ലാതിരിക്കാൻ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ കയറി വരുന്ന മോശം ചിന്തകളെ മാറ്റുക. മാറ്റി ഇങ്ങനെ കിടന്നു കഴിഞ്ഞ് അങ്ങനെ നമ്മൾ ഉറങ്ങിപ്പോയിക്കോളും. ഇതെല്ലാവരും ദിവസവും ശീലിക്കുക. ഉറങ്ങാത്തവർ അല്ലേ, മിക്കവാറും നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു 50 വയസ്സ് കഴിഞ്ഞാൽ രാത്രി ഉറക്കം കുറയുന്ന, പ്രത്യേകിച്ച് ഈ മെനോപോസൊക്കെ ആയവർക്ക് രാത്രി ഉറക്കം കുറവായിരിക്കും. രാത്രി ഉറങ്ങാനൊക്കെ ഉറക്കം വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അത്തരമുള്ളവരൊക്കെ നിർബന്ധമായും ഇത് ചെയ്തു നോക്കുക.